ഗായ്സ്, ദിവ ഇന്ന് ഇങ്ങനെയാ മുടി കെട്ടിയെന്നല്ലേ?
കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ നിൽക്കാറുണ്ട്.
വാ, നടക്ക്, നടന്നോടൂ.
എനിക്കുണ്ട്.
വിട്ടോ, മുടി വിട്ടോ. അതിനെ അതിന്റെ വിട്ടേക്ക്, മുടി അഴിഞ്ഞു പോകും പിന്നെ. കുഞ്ഞു മുടി
ഇതൊക്കെ സിപ്പപ്പിന്റെ കവർ
ആ സിപ്പപ്പിന്റെ കവറ്.
ഇവിടെ ആക്കാത്തത്.
ആ, അത് ആ ഏട്ടൻ paper.
News paper delivery,
ആ, news paper delivery person.
news paper delivery person.
ആ,
എന്താ
പാല് തരുന്ന ആള് milk man.
milk man,
അടിച്ചു വരുന്ന ആള്
street street sweeper, street sweeper,
street ആ സ്ട്രീറ്റ് സ്വീപ്പർ. പിന്നെ നമ്മളെ വേസ്റ്റ് ഒക്കെ കളക്ട് ചെയ്യുന്ന ആള്
garbage collector,
garbage collector. പിന്നെ നമ്മളെ വെജിറ്റബിൾസ് ഒക്കെ വിൽക്കുന്ന ആള്
vegetables
ആ വെജിറ്റബിൾസ് seller.
seller, vegetable seller.
ആ,
എന്താ കലപ്പിച്ച
പിന്നെ ആരെയോ ഒരാളെ വിട്ടുപോയിനല്ലോ, അതാരേനു? സ്ട്രീറ്റ് സ്വീപ്പർ പറഞ്ഞ്, ഗാർബേജ് കളക്ടർ പറഞ്ഞ്, പാല് തരുന്ന ആള് ആ നവ
മിൽക്ക് മാൻ. അമ്മ ഒരു സാധനം കൂടി ഉണ്ടല്ലോ.
എന്തേനു?
അമ്മ
ആ
ബുക്കുള്ള സ്ഥലം,
ആ ബുക്സ് ഒക്കെ ഉള്ളത് എവിടെയാ?
ബുക്സ് ഉള്ള സ്ഥലം
ആ, അമ്മ എന്നാ ഓർക്കാൻ പറഞ്ഞേ? ലൈക്കല്ലേ? അപ്പൊ ലൈ
ലൈബ്രറി.
ആ ലൈബ്രറി. പിന്നെ ബുക്സ് ഒക്കെ ഉള്ള സ്ഥലം.
ഒന്നും കൂടി പറഞ്ഞു, ലൈബ്രറി,
ഓക്കെ. ടീച്ചേഴ്സ് അല്ലേ ഇരിക്കുന്നത്?
staff room,
principal ഇരിക്കുന്നത്.
principal room,
പിന്നെ
paint അടിക്കുന്നത്
ആ ചിത്രമൊക്കെ വരക്കുന്ന
ആർട്ട് റൂം,
ആർട്ട് റൂം. ഓക്കേടാ, ഫൈൻ. ഇന്ന് മുരിങ്ങക്കായ എന്നാന്ന് പറ.
മുരിങ്ങക്കായ എന്നാ ഇപ്പൊ തന്നെ പറഞ്ഞാന്നല്ലോ നേരത്താ. അതെന്താ അങ്ങനെ പറയുന്നേ? എനിക്കറിയാലോ മുരിങ്ങക്കായ അതല്ലാന്ന്.
അമ്മ ഞാൻ ഇതും പറഞ്ഞു.
സ്റ്റിക്ക് ഓർമ്മയുണ്ട്. ഞാൻ ഇതിന്റെ പാട്ടിന്റെ ഇത് പറഞ്ഞാ നിൽക്കില്ല, ഡ്രൻ ഡ്ര ഓർമ്മിക്കണെന്ന്.
ആ, ഉം.
ബസ്സുകൾ പായണത് എങ്ങനെ ഡ്രൻ ഡ്രെന്ന് ഓർമ്മിക്കണം പറഞ്ഞിട്ടില്ലേ? ഡ്രം.
ഞാൻ പറയാം. ഡ്രം ഒന്നുകൂടി.
മുരിങ്ങക്കായ്ക്ക് എന്നാ പറയാ മോളെ?
Drum stick.
വെണ്ടക്കോ?
Ladies finger.
Ladies finger. ഞാൻ എന്താ അത് നേരത്തെ പറഞ്ഞാന്നല്ലേ ഈ ഡ്രം സ്റ്റിക്കുന്ന് വീണ്ടും ഇതാക്കിയാ. എന്നാ ഉടുപ്പിന്റെ ഉള്ളിൽ കേറിയേ.
ഒന്നുമില്ല. ഞാൻ.